സ്ത്രീ ശാക്തീകരണ രംഗത്ത് കേരളം നൽകിയ മഹത്തരവും ഭാവനാപൂർണവുമായ സംഭാവനയാണ് കുടുംബശ്രീ എന്ന് ഫ്രാൻസിസ് ജോർജ് MP. സ്ത്രീകൾക്ക് കരുത്തും ആത്മവിശ്വാസവും പകർന്നു നൽകുവാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞതായും MP. ഭരണങ്ങാനത്ത് കുടുംബശ്രീ CDS 27-ാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Francis George.
Bharananganam saint Mary's church parish ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് MP യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് പറഞ്ഞു, ISO certification കിട്ടിയ കുടുംബശ്രീ യൂണിറ്റാണിത്. വളരെ സന്തോഷകരമാണ്. നമ്മളുടെ സഹോദരിമാർ അവർ കേരളത്തിൽ വരുത്തിയ വളരെ വിപ്ലവകരമായിട്ടുള്ള ഈ മാറ്റം ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ 1998-ൽ ആരംഭിച്ച് ഇന്നിപ്പോൾ രാജ്യം മുഴുവൻ കുടുംബശ്രീ മിഷൻ എന്നുള്ള പേരിൽ വളരെ വിപുലമായ രീതിയിൽ നമ്മളുടെ സഹോദരിമാർക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാൻ വഴി തുറന്ന ഈ വലിയ പ്രസ്ഥാനം ഇത് ലോകത്തിന് തന്നെ മാതൃകയാണ്. നമ്മളുടെ ഈ മാതൃക പല വികസിത, അവികസിത, വികസ്വര രാജ്യങ്ങളും പകർത്തുന്നു എന്നറിയുമ്പോൾ കേരളത്തിൽ ആരംഭിച്ച് കേരളം പല കാര്യങ്ങളിലും മുന്നിലാണ് എന്ന് നമ്മൾ പറയാറുള്ളത് ഈ രംഗത്ത് നമുക്ക് നടത്താൻ കഴിഞ്ഞ ഈ മുന്നേറ്റം എനിക്ക് തോന്നുന്നതിൽ ഏറ്റവും മഹത്തരമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മാണി സി കാപ്പൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ കുടുംബശ്രീ പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. CDS chairperson Sindhu Pradeep സ്വാഗതം ആശംസിച്ചു. CDS secretary Rashmi Mohan report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നിന്നും പാരിഷ് ഹാളിലേക്ക് വർണ്ണാഭമായ റാലിയോടെയാണ് വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിവിധ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വനിതകൾ റാലിയിൽ അണിനിരന്നു. റാലിയിൽ മികവ് പുലർത്തിയ ADSന് മികച്ച പെർഫോമർമാർക്കും ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ പുരസ്കാരം നൽകി. മികച്ച അയൽക്കൂട്ട ഗ്രൂപ്പിനെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആനന്ദ് ചെറുവള്ളി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് ചെമ്പകശ്ശേരിയിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ലിൻസി സണ്ണി, അനുമോൾ മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ ബിജു NM, Sudha Shaji, Lissamma Sebastian, Reji Mathew, Josekutty Ambalamattam, Rahul G Krishnan, Vinod Veranani, panchayat secretary Reena Varghese, CDS vice chairperson Anjana G തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.